നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ദിനവും പ്രവാസികളിൽ ഭീതിയും ആശങ്കയും ഏറി വരികയാണ്. കോവിഡ് നയൻറ്റീൻ ബാധിതരുടെ എണ്ണം പെരുകുന്നതും പ്രേതാലയങ്ങളായി മാറുന്ന പ്രദേശങ്ങളും ആഴ്ചകളായി നിശബ്ദമായി നിൽക്കുന്ന ഗൾഫ് നാടുകളിലെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളും ചേർന്ന് എല്ലാ പ്രവാസികളും സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. ഓരോ ദിവസവും നാട്ടിലേക്കുള്ള വിമാന സർവീസുകൾ ആർത്താണ് വലിയൊരു വിഭാഗം നിൽക്കുന്നത് തന്നെ. നാട്ടിൽ ചെയ്തു തീർക്കാനുള്ള ഓരോ കാര്യങ്ങളോർത്ത് അവർ വേവലാതി പങ്കിടുന്നു. നാട്ടിൽ നിന്നുള്ള മരുന്ന് കാത്തിരിക്കുന്നവരും ധാരാളം. രണ്ടോ മൂന്നോ മാസമെങ്കിലും കഴിയാതെ ജീവിത പശ്ചാത്തലങ്ങൾ പഴയതുപോലെ ആവില്ലെന്ന് എല്ലാവരും ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അതിനുശേഷം എന്തായിരിക്കും സ്ഥിതി എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു പിടിയുമില്ല. കോവിഡ് കാരണം നാല് മലയാളികൾ മരിച്ചു. ആയിരത്തിലേറെ പേർ വിവിധ ഗൾഫ് ഗൾഫ് നാടുകളിലായി ചികിത്സയിലുമാണ്. ഒട്ടേറെ പേർ നിരീക്ഷണത്തിലുമാണ്. ഇന്ത്യക്കാർ കൂടുതലായുള്ള കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ പല നാടുകളിലും വൈറസ് ബാധ പടരുന്നത്. മാർച്ച് മുപ്പതിന് ആറ് ഗൾഫ് നാടുകളിലെ മൊത്തം രോഗബാധയുടെ എണ്ണം മൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴായിരുന്നു. അന്നത്തെ മരണസംഖ്യ പതിനെട്ടും. ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും അത് എണ്ണായിരത്തോടടുക്കുന്നു. മരിച്ചവരുടെ എണ്ണം അൻപത്തിയഞ്ചും ആയിരിക്കുന്നു. ഇപ്പോഴും കൂടുതൽ കേന്ദ്രങ്ങളിൽ കർശന പരിശോധന നടക്കുന്നുണ്ട്. ഇന്ത്യക്കാർ കൂടുതലുള്ള കേന്ദ്രങ്ങളിലാണ് രോഗബാധിതർ ഏറെയെന്ന് U A E, Kuwait, Qatar, Oman തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒമാനിൽ ഇന്ത്യക്കാർ ഏറെ താമസിക്കുന്ന മത്ര മേഖലയാകെ രോഗബാധ കാരണം അടച്ചിരിക്കുകയാണ്. യു എ ഇയിൽ ദുബായ് ദേരയിലും സമാനമായ സ്ഥിതി തന്നെയാണ് യു എ ഇയിലെ ദുബായ് ദേര നൈഫിലും. കുവൈറ്റിൽ ഇതുവരെയായി രോഗം സ്ഥിരീകരിച്ച അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ ഇന്ത്യക്കാർക്ക് മുന്നൂറ്റി നാലാണ് സ്ഥിരീകരിച്ചത്. നൂറുകണക്കിന് ഇന്ത്യൻ തൊഴിലാളികൾ ക്വാറന്റൈനിലുമാണ്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ജലീബ് ഷുയൂക്കിൽ ഒട്ടേറെ പേർ പരിശോധനാ ഫലം കാത്തു നിൽക്കുകയുമാണ്. മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പുകൾ പ്രത്യേക നിരീക്ഷണവും നടത്തിവരികയാണ്. ദുബായ് ദേരയിൽ രോഗബാധിതരെ കണ്ടെത്താനുള്ള ആരോഗ്യ ക്യാമ്പുകൾക്ക് കുറേ ദിവസങ്ങളായി നേതൃത്വം നൽകി വന്ന മലയാളിയായ സാമൂഹ്യ പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി പോലും രോഗലക്ഷണത്തോടെ ആശുപത്രിയിലായിരിക്കുകയാണ്. ഇത് സന്നദ്ധ പ്രവർത്തകർക്ക് നൽകിയ ആഘാതം ചെറുതൊന്നുമല്ല. ഒട്ടേറെ സാമൂഹിക പ്രവർത്തകരും സംഘടനകളിലും എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്കാരുടെ വിശേഷിപ്പിച്ച് മലയാളികളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിച്ചു വരികയാണ്. നിരീക്ഷണത്തിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ചും രോഗലക്ഷണമുള്ളവരെ ആശുപത്രിയിലെത്തിച്ചും അവർ പ്രവർത്തനം തുടരുകയാണ്. ഏപ്രിൽ പതിനഞ്ച് മുതൽ കോഴിക്കോട്, നെടുമ്പാശ്ശേരി എന്നിവിടെ ഉൾപ്പെടെ ഏഴ് കേന്ദ്രങ്ങളിലേക്ക് ഫ്ലൈ ദുബായ് പ്രത്യേക വിമാന സർവീസ് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ മുപ്പത് മുതൽ ഇന്ത്യയിലേക്ക് സർവീസ് ആരംഭിക്കുന്ന ഗോ എയർ ഏപ്രിൽ പതിനഞ്ച് മുതൽ ബുക്കിംഗ് തുടങ്ങുമെന്നാണ് പ്രഖ്യാപിച്ചത്. Spice Jet, Air India Express എന്നിവയും ഏപ്രിൽ അവസാനത്തോടെ സർവീസ് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ തന്നെയും ഇന്ത്യയിൽ ലോക്ക്ഡൌൺ എന്ന് പിൻവലിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം എല്ലാവരിലും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഏപ്രിൽ ആറിന് ഇന്ത്യയിലേക്കും പ്രത്യേക സർവീസ് തുടങ്ങാൻ എമിറേറ്റ്സ് എമിറേറ്റ്സ് സമയപ്പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ്. എന്നാൽ അനുമതി കിട്ടാത്തതിനാൽ അവർ യൂറോപ്പിലേക്ക് മാത്രമായി സർവീസ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു.
തൊഴിൽ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലും എല്ലാ പ്രവാസി കുടുംബങ്ങളും ഏറെ ആശങ്കപ്പെടുകയാണ്. ജീവനക്കാരുമായുള്ള ഉഭയകക്ഷി ചർച്ച പ്രകാരം വേതനം വെട്ടിക്കുറയ്ക്കാനോ പിരിച്ചുവിടാനോ അധികാരം നൽകുന്ന നിയമത്തിന് യു എ ഇയും സൗദി അറേബ്യയും രൂപം നൽകിയിട്ടുണ്ട്. ആരെയും പിരിച്ചുവിടാൻ പാടില്ലെന്നാണ് ഖത്തറിലെ നിർദ്ദേശം. എല്ലാ സർക്കാരും സാമ്പത്തിക ഉത്തേജന പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിസന്ധി നേരിടുന്ന ചെറുകിട ഇടത്തരം കമ്പനികൾക്ക് എത്രമാത്രം പഴയതുപോലെ നിൽക്കാൻ പറ്റുമെന്ന് അനുസരിച്ചായിരിക്കും ഭൂരിഭാഗം പേരുടെയും ഭാവി തന്നെ. ജീവനക്കാരായി വന്ന് എല്ലാം നിക്ഷേപിച്ച് സ്വന്തം കമ്പനികൾ തുടങ്ങിയവരും ധാരാളമാണ്. അവരുടെ ആശങ്കയും ചെറുതൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കെട്ടിടമായ ബുർജ് ഖലീഫയുടെ ഉടമകളും ദുബായിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുമായ ഇമാർ ഇരുപത് മുതൽ അൻപത് ശതമാനം വരെ ശമ്പളം കുറച്ചു കഴിഞ്ഞു. ഹോട്ടലുകൾ മിക്കതും ഒഴിഞ്ഞു കിടക്കുന്നു. ഇതെല്ലാം ആയിരക്കണക്കിന് പ്രവാസികളെയാണ് ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഗ്രോസറികളും കഫറ്റേരിയകളുമെല്ലാം അടഞ്ഞുകിടപ്പാണ്. ഇവയിൽ ഏറെയും മലയാളികളാണ് ഉടമകളും ജീവനക്കാരും. ജോലിയോ ബിസിനസ്സോ ഇല്ലാതായതോടെ അവരും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നവർക്ക് പിഴയോ ശിക്ഷയോ കൂടാതെ പോകാനായി കുവൈറ്റ് ഒരു മാസം, ബഹ്റൈൻ ഒമ്പത് മാസം നീളുന്ന പൊതുമാപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിദേശ ജനസംഖ്യ കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണിതെന്നാണ് ലഭ്യമാകുന്ന വിവരം. പൊടുന്നനെ തന്നെ വിമാനങ്ങൾ തുറക്കുക, കഴിയുമെങ്കിൽ അതത് രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് എല്ലായിടത്തേക്കും മെഡിക്കൽ ടീമുകളെ അയക്കുക തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളാണ് ഓരോ പ്രവാസികളും ഉന്നയിച്ചു പോരുന്നത്. എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി എന്നതാണ് പ്രവാസികളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഗൾഫ് നാടുകളിലെ ഇന്ത്യക്കാരെ നാട്ടിലെത്തിയാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക വിമാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യമുയർന്നിരിക്കുന്നു. ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ഇപ്പോഴും വരുമാനമില്ല. എന്നാൽ എങ്ങനെയെങ്കിലും പെട്ടെന്ന് നാട്ടിലെത്തണമെന്ന വെമ്പലിലാണ് പ്രവാസികൾ. താമസയിടങ്ങളിലും വലിയ ബുദ്ധിമുട്ടാണ് ഇവർ അനുഭവിക്കുന്നത്. പകരം സംവിധാനങ്ങൾ അപര്യാപ്തമായതിനാൽ രോഗലക്ഷണങ്ങളുള്ളവർക്കൊപ്പം തന്നെ ജീവിക്കേണ്ടി വരുന്നു ചിലർക്ക്. ഗൾഫ് യുദ്ധമുണ്ടായപ്പോൾ പോലും പ്രവാസികൾ ഇങ്ങനെ ആശങ്കപ്പെട്ടിട്ടുമില്ല. ലോക്ക്ഡൌൺ കഴിയുന്നതുവരെ കാത്തിരിക്കാനുള്ള ധൈര്യം പോലും ചോർന്നു പോയിരിക്കുന്നു പല പ്രവാസികൾക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.